ഹായ് ഫ്രണ്ട്സ്, മോൺസ്റ്റർ ഫിഷായ Redtail catfish ന്റെ കുഞ്ഞിനെ വാങ്ങുവാൻ വന്നതാണ് പെറ്റ് ഷോപ്പിൽ. എല്ലാ അനുകൂല സാഹചര്യങ്ങളും കൂടി വരികയാണെങ്കിൽ 5 അടി തൊട്ട് 9 അടി നീളത്തിലും 80 കിലോ ഒക്കെ ഭാരം വരുന്ന മീനാണിത്. വിശാലമായ വായുള്ള ഇവയ്ക്ക് വലിയ ഇരയെ വിഴുങ്ങുവാൻ കഴിയും. വലിയ തല, നീളമുള്ള മീശ, തിളക്കമുള്ള ചുവന്ന വാൽച്ചിറക് ഇതെല്ലാം ആകർഷണീയം തന്നെ. ആമസോൺ പോലെയുള്ള തെക്കേ അമേരിക്കയിലെ ശുദ്ധജല തടാകത്തിൽ വസിക്കുന്നവയാണ് ഇവ. ഇവരുടെ വലിപ്പവും വളർച്ചാ നിരക്കും കാരണം വലിയൊരു ടാങ്കോ കുളമോ ഒക്കെ ആവശ്യമാണ്. 24 ഡിഗ്രി സെൽഷ്യസ് മുതൽ 28 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള വാട്ടർ ടെമ്പറേച്ചറും 6 മുതൽ 7.5 pH വരെയുള്ള വെള്ളവും മീനുകൾക്ക് വളരുവാൻ അനുയോജ്യമാണ്. നദികളുടെയും മറ്റും അടിത്തട്ടിലാണ് ഇവർ കൂടുതലായും നിലകൊള്ളുന്നത്. ഇരയെ പതുങ്ങിയിരുന്ന് ആക്രമിക്കാനും വിശ്രമിക്കാനും കഴിയുന്ന ചെളി നിറഞ്ഞതോ മണലുള്ളതോ ആയ അടിത്തട്ടുകളാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. ഇവരുടെ ആഹാര രീതി നോക്കിയാൽ ചെമ്മീൻ, കൊഞ്ച്, ഞണ്ട്, പ്രാണികൾ, വിരകൾ, ചെറുമീനുകൾ എന്നിവയൊക്കെ കഴിക്കുന്നതാണ്. നദികളുടെ അടിത്തട്ടിൽ വസിക്കുന്ന മീനായതുകൊണ്ട് ചെറിയ ടാങ്കുകളിൽ ഇവരെ ഇടുമ്പോൾ എയർ സപ്ലൈ കൊടുക്കുന്നത് നല്ലതാണ്. catfish ന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നതും വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.